എനിക്കൊരു വിചിത്രമായിട്ടുള്ളൊരു ആഗ്രഹമുണ്ട്. എന്താണെന്നറിയോ? എൻ്റെ മൂക്കുത്തി വിറ്റിട്ട് യൂറോപ്യൻ ട്രിപ്പ് പോകാന്നുള്ളത് കേട്ടോ. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണത്. അപ്പം ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് എൻ്റെ മൂക്കുത്തി. ഇത് ഇത് നമ്മുടെ ഫ്രഞ്ച് ഡയറീസിൻ്റെ ഐസ്ക്രീം ബോക്സ് കേട്ടോ. ഇതിലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മൂക്കുത്തിയാണ് കേട്ടോ, കിലുങ്ങുന്നതൊക്കെ. അപ്പം ഞാനത് കാട്ടിത്തരാം. ഇതൊക്കെ എൻ്റെ ഗോൾഡൻ മൂക്കുത്തി കേട്ടോ. ഇത് എൻ്റെ ഒരു ക്രേസാണ് മൂക്കുത്തി എന്ന് പറഞ്ഞത്. ഇതിന് അപ്പം എൻ്റെ മൂക്കുത്തി ഓരോന്നായിട്ട് കണ്ടാലോ. ഇത് ഞാൻ ഫസ്റ്റ് ഇട്ടുള്ളത് എൻ്റെ കയ്യിലെ ചെറുതാട്ടോ. ഇത് ഡയമണ്ടിൻ്റെ ആണ് കേട്ടോ ഫസ്റ്റ് വരുന്നത്. ഇതാണ് എൻ്റെ ഫസ്റ്റത്തെ മൂക്കുത്തി. ഇനി അടുത്തത് ഞാൻ കാട്ടിത്തരാം. ഇതാണ് കേട്ടോ എൻ്റെ ഫേവറേറ്റ് ആണ്. ഇത് പിങ്കും വൈറ്റും സ്റ്റോൺ വെച്ചിട്ടുള്ള കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ളൊരു മൂക്കുത്തിയാണ്. ഇതെനിക്ക് കല്യാണത്തിൻ്റെ സമയത്തിട്ടെടുത്ത കേട്ടോ. ഇതെൻ്റെ സെക്കൻഡ് വൺ ആട്ടോ. ഇത് തേർഡ് വൺ, ഇത് മൂന്നാമത്തെയാണ്. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ പാപ്പിനെ കൊണ്ട് ഞാൻ ഉണ്ടാക്കി വെച്ച കേട്ടോ. വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുറത്തുനിന്ന് വാങ്ങണാട്ടി പൈസ കുറച്ച് മതി, അത്ര കുറേ എമൗണ്ട് ഒന്നും വേണ്ട, പണിക്കൂലിയൊന്നും പോയില്ല കേട്ടോ. അപ്പോൾ പണിക്കൂലി നമ്മൾ ഉണ്ടാക്കുമ്പോൾ കുറവ് മതി. കടയിൽ നിന്ന് എടുക്കുമ്പോൾ കുറേ റേറ്റ് ഇതൊക്കെ കടയിൽ നിന്ന് എടുക്കുമ്പോൾ നമുക്ക് എണ്ണായിരത്തിനൊക്കെ കിട്ടുക. പക്ഷെ നമുക്ക് ഉണ്ടാക്കുമ്പോൾ ഒരു നാലായിരത്തിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടോ. ഇതാണ് സംഭവം. ഇതിട്ടിട്ട് കാട്ടിത്തരാം. ഇത് ആറ് കല്ല് ഭയങ്കര പോപ്പുലറായ സമയത്ത് ഞാൻ വാങ്ങിയതായിരുന്നു, ഉണ്ടാക്കിയതാട്ടോ, വാങ്ങിയതല്ല. ഇനി അടുത്തതെന്ന് പറയുമ്പോൾ ഇതാണ് കേട്ടോ. ഇത് ശരിക്കും എൻ്റെ മോളുടെ ഇതാണ്, കമ്മലാണ് കേട്ടോ. പക്ഷെ ഞാൻ നോസ് പിന്നായിട്ട് യൂസ് ചെയ്യുക, അവൾക്ക് ഇട്ട് കൊടുക്കില്ല, കുറച്ച് വലിയ കാലമായ കാരണം. അപ്പോൾ ഇതാണ്, അയ്യോ പോയി. അപ്പോൾ ഇതാണ്, വലിയ കാലാണ്, കയറാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതാണ് കണ്ടോ, ഇത് റൗണ്ടാണ് വന്നിട്ടുള്ള ഷേപ്പ് കേട്ടോ. ഇത് മോള് ജനിച്ച ശേഷം ഞാൻ വാങ്ങിയതാട്ടോ. വാങ്ങി അവൾക്ക് വേണ്ടി വാങ്ങിച്ചതാണ്. പക്ഷേ ഇപ്പം ഞാൻ നോസ് പിന്നായിട്ട് യൂസ് ചെയ്യുന്നത് മാത്രം. ഇനി അടുത്തത് ഇതാണ് കേട്ടോ. അതെനിക്ക് വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് ഹസ്ബൻഡ് ഗിഫ്റ്റ് ചെയ്താട്ടോ. ഇത് ഫസ്റ്റത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റാണ് എൻ്റെ എൻ്റെ ഫേവറേറ്റുമാണ്. നല്ല ഭംഗിയാണ്. ഇത് ഡയമണ്ടിൻ്റെ എനിക്ക് രണ്ടാ രണ്ടാമത്തെയാണിത് കേട്ടോ. രണ്ട് ഡയമണ്ടിൻ്റെ ഉള്ളൂ, രണ്ടാമത്തെയാണിത്. ഇത് ഞാനൊരു ദിവസം എ ടി എം കൗണ്ടറിൻ്റെ മുന്നിൽ ക്യൂ നിൽക്കുന്ന സമയത്ത് ഒരു കുട്ടിയിട്ട് കണ്ട കേട്ടോ. അപ്പം ഞാൻ കുറേ സൈറ്റിലൊക്കെ നോക്കി. ആയിരത്തി എണ്ണൂറ് രൂപയ്ക്ക് ഞാൻ പാപ്പിനെ കൊണ്ട് ഉണ്ടാക്കി വെച്ചത്. ഇടാൻ ഭയങ്കര പാടാട്ടോ. ഇതിങ്ങനെ ഇതാണ് ഈ യു ഷേപ്പ് വരുന്ന കേട്ടോ. എനിക്കിത് മാത്രമുള്ളൂ ഇങ്ങനത്തെ ഒരെണ്ണം വന്നിട്ടുള്ളത്. ബാക്കിയൊക്കെ ഇതൊക്കെ സിമ്പിളാണ്, അധികം ഗോൾഡ് വേണ്ടതുണ്ട്. ഇതിങ്ങനെ കേട്ടോ വരുന്നത് കണ്ടോ. ഇനി അടുത്തത് ഞാൻ എൻ്റെ ഏഴാമത്തെ മൂക്കുത്തി കാട്ടിത്തരാം കേട്ടോ. ഏഴാമത്തത് ഇതാണ് കേട്ടോ. ഇതെൻ്റെ അനിയത്തിയുടെ കല്യാണത്തിൻ്റെ സമയത്ത് ഞാൻ വാങ്ങിച്ചാട്ടോ, ഗോൾഡ് എടുക്കാൻ പോയപ്പോൾ.
ചന്ദ്രക്കല, ഇതെൻ്റെ ഫേവറേറ്റ് ആണേ. ഇത് അടുത്തതാട്ടോ. ഇതെനിക്ക് എൻ്റെ മാമൻ വാങ്ങി തന്നതാട്ടോ, ഗൾഫിൽ നിന്നാണ്. ഇതിൻ്റെ പേര് അത് കാരണം ലൂസ്, ഇത് വേറൊരു മോഡൽ, ലൂസല്ല വേറൊരു മോഡലാട്ടോ ഇതിൻ്റെ പിരി വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കണ്ടോ, സ്പ്രിങ് ഇതുമ്മയാണ് വന്നിട്ടുള്ളത്. ഇതാണോ മൂക്കുത്തി. ഇനി അടുത്തത് എൻ്റെ ആദ്യത്തെ മൂക്കുത്തിയാണ്. ഞാൻ മൂക്ക് കുത്തിയ സമയത്ത് എൻ്റെ കയ്യിലുള്ള മൂക്കുത്തിയാണ്. ഇതെനിക്ക് അച്ഛൻ ഉണ്ടാക്കി തന്നതാട്ടോ. ഇതാണ് വന്നിട്ടുള്ളത്. ഞാൻ മൂക്ക് കുത്തിയത് ഏതാണ്ട് രണ്ടായിരത്തി പതിനേഴ് സമയത്താട്ടോ. എൻ്റെ ഫസ്റ്റ് ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്താണ്. അന്ന് എനിക്ക് അച്ഛൻ വാങ്ങി തന്ന മൂക്കുത്തിയാണിത്. വാങ്ങി എന്തല്ല, അച്ഛൻ ഉണ്ടാക്കിയ മൂക്കുത്തിയത്. മുട്ട് കണ്ടോ. ഇനി അടുത്തത് ഞാൻ ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് പാപ്പനെ കൊണ്ട് ഉണ്ടാക്കി വെച്ചതാട്ടോ. എനിക്കൊരു കല്യാണമൊക്കെ ഉണ്ട്. അപ്പം ഞാൻ എന്താ പറയുക, പാപ്പനെ എനിക്ക് ഉണ്ടാക്കി തന്നാണ് ഉണ്ടാക്കി വെച്ചത്. അപ്പോൾ കുറേ നാളായി ഞാൻ പാപ്പനോട് പറഞ്ഞു, പാപ്പനെ ഞാൻ എപ്പോഴും ശല്യപ്പെടുത്തും. എന്നിട്ട് ഉണ്ടാക്കിയ സാധനമാണിത്. നല്ല ഭംഗിയുള്ള ഇതാട്ടോ. വളരെ ഇഷ്ടമായിട്ട് ഞാൻ വാങ്ങിച്ചത്. ഇടയ്ക്കൊന്ന് പോയിണ്ടായിരുന്നു. ഞാൻ ചെയ്യാത്ത വഴിപാടില്ല. മൂക്ക് ഞാൻ എൻ്റെ ജീവൻ പോയി സഹിക്കും, മൂക്കുത്തി പോയി സഹിക്കില്ല കേട്ടോ. അങ്ങനത്തെ ഒരു മൈൻഡാണ്. അപ്പോൾ ഇതാണ്. ഇനി അടുത്തത് ഇത് ഞാൻ മൂക്കുത്തിയായിട്ട് യൂസ് ചെയ്യണതെന്ന് വെച്ചാൽ എൻ്റെ അനി മോളുടെ കമ്മലാട്ടോ. ഇത് ഞാൻ മൂക്കുത്തിയായിട്ട് യൂസ് ചെയ്യണതാണ് ഇടയ്ക്ക് കേട്ടോ. മോൾക്ക് കമ്മലിട്ട് കൊടുക്കാനുള്ള പ്രായം അധികമായിട്ടില്ല, വലിയ കാലമായ കാരണം ഞാനിതൊക്കെ മൂക്കുത്തിയുടെ ഇതിൽ ഇപ്പം യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ മൂക്കുത്തിയുടെ കാണിക്കുന്നത് ശരിക്കും കമ്മലാണ് കേട്ടോ. ഇതൊക്കെ മോൾക്ക് എൻ്റെ അനിയത്തിയുടെ വീട്ടിൽ നിന്ന് ഗിഫ്റ്റ് കൊടുത്തുള്ള കമ്മലാണ് കേട്ടോ. ഞാനത് മൂക്കുത്തിയായിട്ടൊന്നും ആരും കാണാൻ. അപ്പോൾ ഇതാണ് സംഭവം. പിന്നെ അടുത്തത് എൻ്റെ ഫ്രണ്ട്സ് എൻ്റെ കല്യാണത്തിന് ഗിഫ്റ്റ് തന്നിട്ടോ. പക്ഷെ ഇതിന് കാര്യമാണ്, ഇതിന് ഉണ്ടാവും, ഇതിൽ സ്റ്റോൺ പോയി. അപ്പോൾ എനിക്ക് ഞാൻ കുറേ ഒട്ടിക്കാൻ നോക്കിയിട്ടോ പറ്റുന്നില്ല എനിക്ക് ഭയങ്കര. പക്ഷെ എനിക്കിത് മാറ്റാനും പറ്റില്ല. കാരണം വെച്ചാൽ എനിക്ക് എൻ്റെ ഫ്രണ്ട്സ് കല്യാണത്തിന് തന്നതാണ്, ഞാൻ ഒരിക്കലും ഇത് മാറ്റില്ല. ഇനി സ്റ്റോൺ ഇത് ഇത് പശ വെച്ച് ഒട്ടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചൊരു നിൽക്കുന്നില്ല. ചില സമയത്ത് ഇങ്ങനെ പോവാ, ഞാൻ അങ്ങനെ ഒട്ടിക്കാൻ കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ കല്ലുണ്ടാവും. ഇത് വൈറ്റ് സ്റ്റോണായിരുന്നു ഉണ്ടായിരുന്നത്, ഇപ്പോൾ സ്റ്റോണൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇതാണ്. സ്റ്റോണില്ലാണ്ട് ഇട്ടാലും ഭംഗിയുണ്ട്, ഞാൻ ഇടയ്ക്ക് ഇടലുണ്ട്. ഇനി അടുത്തത് ഞാൻ സെക്കൻഡ് സ്റ്റാൻഡേർഡ് യൂസ് ചെയ്യുന്ന കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഒരെണ്ണം പോയിണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഇതും പോയതാ. പക്ഷേ എനിക്ക് എൻ്റെ എൻ്റെ കയ്യിൽ നിന്ന് എങ്ങനെയോ കല്യാണത്തിൻ്റെ സമയത്തൊക്കെ പോയതാട്ടോ. പിന്നെ ഞാൻ എനിക്കത് കിട്ടി, പക്ഷേ ഇതിൻ്റെ ഒരെണ്ണം മിസ്സായി പോയി. അപ്പം ഞാൻ ഇപ്പം ഇത് എന്താ പറയുക, മൂക്കുത്തിയായിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഇത് ഡയമണ്ട് ഒന്നല്ല കേട്ടോ, അത് സാധാ കല്ലാണ്. എന്നാൽ കല്ലിന് പ്രത്യേകത ഉണ്ട് കണ്ടോ, ഇങ്ങനെ മൂന്ന് ഇങ്ങനെ സ്റ്റോൺ ഇങ്ങനെ മൂന്ന് ഭാഗത്തിന്റെ വര വരയിട്ട് സൂര്യൻ്റെ ഒരു ഫുള്ളില്ല, ചെറുതായിട്ട് കണ്ടോ, ഇങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. അത് തന്നെയാട്ടോ. ഇത് സ്റ്റോ ഫുൾ ഗോൾഡിൻ്റെയാണ്. ഇത് ഞാൻ ഇതും എനിക്ക് എന്താ പറയുക സെക്കൻഡ് സ്റ്റാൻഡേർഡ് ആയിട്ടുണ്ടായിരുന്നത് കേട്ടോ. കുറേ നാൾ മുമ്പ് ഉണ്ടായിരുന്നത്. ഒരെണ്ണം ഞാൻ രണ്ടെണ്ണം ഉണ്ടായിരുന്നല്ലോ, ഒരെണ്ണം ഞാൻ മാറ്റിയിട്ട് വേറെന്തോ മൂക്കുത്തിന്നെ എടുത്തു എന്ന് തോന്നുന്നുണ്ട്. അതിലൊരെണ്ണമാണിത് കേട്ടോ. ഇതെനിക്ക് ആദ്യത്തെ വാലന്റൈൻസ് ഡേ ഹരിയേട്ടൻ തന്നതാണ്, എൻ്റെ ഹസ്ബൻഡ് തന്നതാണ്.
സാധാ നോർമലായിട്ടുള്ള സ്റ്റോണാട്ടോ. കൊറോണ സമയത്തൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നു. അപ്പം അന്ന് തന്നതാ ആണ് സംഭവം. റോസ് കല്ലാണ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ കയ്യിൽ സ്റ്റോണിൻ്റെ തന്നെ വലുതാട്ടോ. ഇതടുത്തത്. അടുത്തത് ഞാൻ എൻ്റെ കല്യാണത്തിന് വേണ്ടിയിട്ട് വാങ്ങിയതായിരുന്നു. പക്ഷെ ഫ്രണ്ട്സ് ഗിഫ്റ്റ് തന്നാ പിന്നെ ഞാൻ കല്യാണത്തിന് ഇട്ട് കേട്ടോ. ഞാൻ കല്യാണത്തിന് ഇടാൻ വേണ്ടിയിട്ടാണ് വാങ്ങിയത്. പക്ഷെ അവരെനിക്ക് അപ്രതീക്ഷിതമായി ഗിഫ്റ്റ് തന്ന കാരണം അവർക്ക് എനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ അവർക്കൊരു സന്തോഷത്തിന് വേണ്ടി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ അത്. അപ്പം എനിക്ക് അന്ന് ഇത് ഇടാൻ പറ്റിയില്ല. പിന്നെ ഇത് ഇവിടുത്തെ റിസപ്ഷനാണ് ഇതുകൊണ്ട് ഇട്ടത്. ഇതാണ് സംഭവം. റിങ്ങിൻ്റെ ആകെ രണ്ട് രണ്ട് റിങ്ങിൻ്റെ ഉണ്ട്. ഒന്ന് പ്ലെയിൻ ആണ്, ഒന്ന് സ്റ്റോൺ, ഒരു സ്റ്റോണിൻ്റെ ഉണ്ടത്. ഇത് ഭയങ്കര ട്രെൻഡി ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ സംഭവമാണ്. ഞാൻ ജീൻസൊക്കെ ഇടുമ്പോൾ ഇടുന്നതാണ് കേട്ടോ. ഇനി അടുത്തത് ഇതാ, ഇത് മറ്റേ പ്ലെയിൻ റിങ് ഇല്ലേ, ആ റിങ്ങാണ്. പക്ഷെ ഇത് കുറച്ച് ബുദ്ധിമുട്ടാട്ടോ ഇടാൻ വേണ്ടിയിട്ട്. ഇതാണ്, ഇതാ കുറച്ച് പണിയാണ്. ലാസ്റ്റ് ആൻഡ് ഫൈനലാട്ടോ. പക്ഷെ ഇതുപോലത്തെ മൂന്ന് കല്ലുകൾ എനിക്കുണ്ടായിരുന്നു. അതായത് എൻ്റെ കയ്യിൽ നിന്ന് എവിടെയോ മിസ്സായിപ്പോയി. ഭയങ്കര ആലോചിക്കുമ്പോൾ തന്നെ സങ്കടം വരിക ആ മൂക്കുത്തി പോയത്. പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് അടുത്തത്, ഇത് രണ്ട് കല്ലാട്ടോ, മറ്റേ മൂന്ന് കല്ലിൻ്റെ ആയിരുന്നു. അപ്പം എന്നെപ്പോലെ മൂക്കുത്തി ഭ്രാന്തികൾ ഇവിടെ ഉണ്ടെങ്കിൽ come on ട്ടോ. ഞാൻ ഭയങ്കര മൂക്കുത്തി ഭ്രാന്തിയാണ്. എൻ്റെ അത്ര മൂക്കുത്തി ഭ്രാന്ത് ലോകത്താർക്കും ഇല്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി അതേപോലെ തന്നെ ഉണ്ടെങ്കിൽ അവിടെ ഇവിടെ വരിക. അപ്പം ഞാനിപ്പോൾ ഏതെങ്കിലും ഒരു മൂക്കുത്തി ഇടാൻ പോവാണ്. ഓ മതിയായി. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.